ശാസ്ത്രീയമായി എങ്ങനെ കേസ് ഇല്ലാതാക്കാം എന്നതിന് തെളിവാണ് ഇഡിയുടെ കുറ്റപത്രം: എം വി ഗോവിന്ദൻ. കൊടകര കുഴൽപ്പണ കേസ് വെറും ഹൈവേ കവർച്ച കേസിൽ ഒതുക്കി കുറ്റപത്രം സമർപ്പിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഇഡി രാഷ്ട്രീയ പ്രേരിതമായി പ്രവർത്തിക്കുന്നതിന് ഉദാഹരണമാണ് കൊടകര കുഴൽപ്പണ കേസെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ടുള്ള വസ്തുത സംസ്ഥാന സർക്കാർ പുറത്തുകൊണ്ടുവന്നിട്ടുണ്ടെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി. പക്ഷേ കേന്ദ്ര ഏജൻസികൾ ഈ വസ്തുത കണക്കിലെടുത്തില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. ഹൈക്കോടതി നിർബന്ധത്തിന് വഴങ്ങിയാണ് കുറ്റപത്രമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. കള്ളപ്പണക്കേസിന്റെ രൂപം തന്നെ മാറിയെന്നും ബിജെപിക്കും ആർഎസ്എസിനും വേണ്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ത് വൃത്തികേടും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപി നേതാക്കൾക്ക് പോറൽ വരാത്ത വിധം ചാർജ് ഷീറ്റ് ഇഡി തിരുത്തി. ബിജെപി താൽപര്യം സംരക്ഷിച്ചാണ് ഇഡി കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. രാഷ്ട്രീയ പ്രേരിത ഇഡിക്കെതിരെ 29-ന് കൊച്ചി ഇഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തും. 6 ചാക്കിൽ പണം കെട്ടിക്കടത്തിയത് തിരൂർ സതീഷ് പറഞ്ഞിട്ടും ഇഡി മൊഴി പോലും എടുത്തില്ല. ഓഫീസ് സെക്രട്ടറിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് കേസെടുത്തു. ബിജെപി മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ അറിവോടെയാണ് ഇടപാട് നടന്നത്. വസ്തുതകൾ സംസ്ഥാന സർക്കാർ പുറത്തുകൊണ്ടുവന്നിട്ടുണ്ട്. കള്ളപ്പണക്കേസ് അട്ടിമറിക്കാൻ വിചിത്രവാദങ്ങൾ പറയുകയാണ്. ശുദ്ധ അസംബന്ധങ്ങളാണ് പറയുന്നത്. കേസിൽ ഉൾപ്പെട്ട ബിജെപിക്കാർക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നു. കരുവന്നൂരിൽ മാധ്യമങ്ങൾക്ക് കേന്ദ്ര ഏജൻസികൾ തെറ്റായ വിവരങ്ങൾ നൽകി, ഗോവിന്ദൻ പറഞ്ഞു.